അന്ന് ആ മാർഗരറ്റ് ഹൽ ആ മാർഗരറ്റ് ഹലോ എന്ന പെണ്ണിനെ ഗ്രഹാംബൽ വിളിച്ച ആ ദിക്റ് ഒരു ദിവസം എത്ര വട്ടം നമ്മൾ ചെല്ലുന്നുണ്ട്. റേഞ്ച് കുറവിനനുസരിച്ച് ദിക്റ് കൂടും. ഹലോ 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 അതോന്ന് വിളിച്ചിടം പോലെ എന്ത് ജാതി ദിക്റ്. അത്ര സ്ഥലത്ത് നമ്മൾ
ഒരു മകനായി ഒരു മകളായി നമ്മൾ ജനിക്കുന്ന സമയത്ത് നമുക്ക് ജന്മം നൽകിയ ഉമ്മയെ മറക്കാൻ കഴിയൂല, ജന്മം നൽകിയ ബാപ്പയെ മറക്കാൻ കഴിയൂല.
ഹലോ എന്നുള്ള പ്രയോഗം വന്നത് ഫോൺ കണ്ടുപിടിച്ചതിൻ്റെ ശേഷമാണ്. ഫോൺ കണ്ടുപിടിച്ചതാരാ? ഗ്രഹാംബൽ എന്ന് പറഞ്ഞ ആളാണ്. അയാളെ കാമുകിയാണ് മാർഗരറ്റ് ഹലോ. ഈ മാർഗരറ്റ് ഹലോ എന്ന് പറഞ്ഞ പെണ്ണിനെ ഫോൺ സക്സസ് ആയിട്ടുണ്ടോ നോക്കാൻ വേണ്ടിയിട്ട് ഇവിടുന്ന് വിളിച്ചു. ഹലോ പാത്തോ എന്ന് വിളിക്കണ പോലെ ഹലോ വിളിച്ചു. അന്ന് ആ മാർഗരറ്റ് ഹൽ ആ മാർഗരറ്റ് ഹലോ എന്ന പെണ്ണിനെ ഗ്രഹാംബൽ വിളിച്ച ആ ദിക്റ് ഒരു ദിവസം എത്ര വട്ടം നമ്മൾ ചെല്ലുന്നുണ്ട്. റേഞ്ച് കുറവിനനുസരിച്ച് ദിക്റ് കൂടും. ഹലോ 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 അതോന്ന് വിളിച്ചിടം പോലെ എന്ത് ജാതി ദിക്റ്. അത്ര സ്ഥലത്ത് നമ്മൾ ചെല്ലണം അല്ലേ? ഒരു മൈക്കക്കാരൻ മൈക്ക ശരിയാണെങ്കിൽ ഹലോ മൈക്ക് ടെസ്റ്റ് ഹലോ ആ പെണ്ണിന്റെ പേര് പറയണം. അങ്ങനെയാണ്. അപ്പൊ ഇയാള് വിളിച്ചിട്ട് പിന്നെ നിങ്ങള് എന്തൊക്കെ വർത്താനം, സുഖം തന്നെയല്ലേ, സലാം പറഞ്ഞു. സലാം അലൈക്കും വലൈക്കും സലാം. റാഹത്ത് തന്നെയല്ലേ? എൻ്റെ മോളും തന്നെ റാഹത്ത് തന്നെയാണ്. പിന്നെ ഒന്നാം താഴത്തേക്ക് ഇറങ്ങിയാൽ ഒരു കട്ടൻ ചായയൊക്കെ കുടിച്ചാൽ ഒരു ഉഷാറ് കിട്ടും. ഒന്നാണ് വുളുവൊക്കെ എടുത്താൽ കയ്യും കാലൊക്കെ ഒന്നാണ് തണുത്താൽ ഒരു ഉന്മേഷം കിട്ടും. അസറിൻ്റെ ജമാഅത്ത് സ്വലാത്തുൽ ഉസ്തല്ലേ, ഒരു റാഹത്തുമാണ്. എങ്ങനെ ഉണ്ടാവും എന്ന് വെച്ചു. വളരെ നല്ലതാ. അയാൾ സാവകാശം ഇറങ്ങി കയ്യും കാലൊക്കെ ഒന്ന് തട്ടിക്കൊട്ടി, ഷർട്ടൊക്കെ ഒന്ന് തട്ടിക്കൊട്ടി, കയ്യും കാലൊക്കെ ഒന്ന് നേരെ കഴുകി വൃത്തിയാക്കി ശരിക്കും കാമിലായ ഉളു എടുത്ത് ഇയാളെ കയ്യും പിടിച്ച് അങ്ങനെ നടക്കുകയാണ്. നിങ്ങളെപ്പോലുള്ള ദഅവത്തിൻ്റെ ആൾക്കാരാണ് നമ്മളെ നാട്ടിൽ വേണ്ടത്. ഉച്ചക്കൊരു ബലാലിനെ കണ്ടീന്ന്, ഓനെ കയ്യിൽ കിട്ടിയാണ്ടല്ലോ ചവിട്ടിയിട്ട് അപ്പുറത്ത് കാണാക്കും. ഉച്ചക്കാരേന്നു തന്നെയാണ്. പ്രയോഗം മാറി. അവ പ്രയോഗത്തിനനുസരിച്ചാണ്. പ്രത്യേകിച്ച് ഉമ്മമാരെ, ഹസാലി ഇമാം പറഞ്ഞിട്ടുണ്ട്, Allah റസൂലും തല്ലാത്തിന് നിങ്ങൾ തല്ലാൻ നിൽക്കരുത്. Allah റസൂലും തല്ലാത്തിന്. ഇപ്പൊ ഒരു കുട്ടിയെ ചെല്ലിച്ചു രാത്രി, കിട്ടണില്ല എന്നൊക്കെ തല്ലരുത്. ഹസാലി ഇമാം പറഞ്ഞിട്ടുണ്ട്, അത് വിപരീത ഫലം ഉണ്ടാക്കുന്നതാണ്. അപ്പൊ അതിനുള്ള സാഹചര്യം സൃഷ്ടിക്കാതിരിക്കുക. നല്ല സ്വഭാവം എല്ലായിടത്തും വേണം. നമ്മളിൽ നിന്ന് മാതൃക പഠിക്കണം.
ബന്ധങ്ങൾ വളരെ പ്രധാനപ്പെട്ടതാണ്. അതുകൊണ്ട് തന്നെ ആ വിഷയത്തിൽ വേണ്ട കാര്യവും അതാണ്. ഓ ഉമ്മമാരെ, രക്ഷിതാക്കളെ, ആദ്യമായി നമുക്ക് ബന്ധം വേണ്ടത് ആരോടാണ്? ഈ ഭൂമി ലോകത്തേക്ക് നമ്മൾ ഒരാൾ ജനിക്കുമ്പോ, ഒരു മകനായി ഒരു മകളായി നമ്മൾ ജനിക്കുന്ന സമയത്ത് നമുക്ക് ജന്മം നൽകിയ ഉമ്മയെ മറക്കാൻ കഴിയൂല, ജന്മം നൽകിയ ബാപ്പയെ മറക്കാൻ കഴിയൂല. ഉമ്മയെയും ബാപ്പയെയും മറക്കാൻ പാടില്ല. ഒരു സഹാബി നബി തങ്ങളോട് ചോദിച്ചു, ഹബീബായ തങ്ങളെ, ഞാൻ ആർക്കാണ് ഗുണം ചെയ്യേണ്ടത്, കടപ്പെട്ടത്? അവിടുന്ന് പറഞ്ഞു, ഉമ്മയോട്. വീണ്ടും ചോദിച്ചപ്പോൾ ഉമ്മയോട്, വീണ്ടും ചോദിച്ചപ്പോൾ ഉമ്മയോട്, നാലാമത് ചോദിച്ചപ്പോൾ ഉപ്പയോട്. അതേ മൂന്ന് പ്രാവശ്യം ഉമ്മയോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ കാരണം ഉമ്മയുടെ കണ്ണുനീര് വീഴരുത്, ബാപ്പയുടെ കണ്ണുനീര് വീഴരുത്. ഒരു പക്ഷേ സമ്പത്ത് മറ്റൊരു മകന്റെ പേരിലാക്കിയിട്ടുണ്ടാവാം. അതൊന്നും ഉമ്മയും മകനും തമ്മിലുള്ള ബന്ധങ്ങൾ കോട്ടം തട്ടിക്കാൻ കാരണമല്ല. അതുകൊണ്ട് മാതാപിതാക്കളെ വിസ്മരിക്കല്ല. നോക്കൂ നിങ്ങൾ, ഹബീബായ നബി മുഹമ്മദുർ റസൂലുള്ളാഹ് അവിടുന്ന് ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുകയാണ്. എല്ലാവരും അച്ചടക്കത്തിൽ ഇരിക്കുന്നു. ബാക്കിൽ ഒരാൾ കാല് നീട്ടിയിരിക്കുന്നുണ്ട്. സാധാരണ അയാള് കാല് നീട്ടിയിരിക്കാറില്ല. ക്ലാസ്സെല്ലാം കഴിഞ്ഞു എണീറ്റ് പോകുന്നില്ല. കണ്ണുനീരൊഴുകിക്കൊണ്ട് കാല് നീട്ടിയിരിക്കുന്ന ഒരു ചെറുപ്പക്കാരൻ. ആ ചെറുപ്പക്കാരനെ തിരുനബി അടുത്ത് ചെന്നു. മോനെ, എന്ത് പറ്റിപ്പോയി എന്ന് ചോദിക്കുമ്പോ, ഹബീബായ തങ്ങളെ, അങ്ങയുടെ മുമ്പിൽ കാല് നീട്ടേണ്ടി വന്നല്ലോ, അതാലോചിച്ചുകൊണ്ട് വിഷമിച്ചതാണ്. നോക്കുമ്പോൾ കാല് രണ്ടും പൊള്ളി വെന്ത് പോയിട്ടുണ്ട്. എങ്ങനെയാണ് മോനെ എന്ന് ചോദിക്കുമ്പോ, ഹബീബായ തങ്ങളെ, എനിക്കൊരു ഉമ്മയുണ്ട്. ആ ഉമ്മയ്ക്ക് നടക്കാൻ കഴിയൂല, ആ ഉമ്മയ്ക്ക് ഇരിക്കാൻ കഴിയൂല. ആ ഉമ്മ എൻ്റെ ചുമലിലാണ് യാത്ര ചെയ്യാറുള്ളത്. പലപ്പോഴും വിസർജിക്കാറുള്ളത് പോലും എൻ്റെ മുതുകിലാണ്. എനിക്കതിൽ പരിഭവമില്ല നബിയേ. ഇന്ന് എനിക്ക് രണ്ട് ഫർസഖ് അപ്പുറം, അഥവാ ആറ് മൈലപ്പുറം, അഥവാ പതിമൂന്ന് കിലോമീറ്റർ അപ്പുറമാണ് എനിക്ക് ജോലിയുണ്ടായിരുന്നത്. എൻ്റെ ഉമ്മയെ നോക്കാൻ ഒരാളുമില്ല. ഉമ്മയോടുള്ള ഹിദ്മയിൽ വല്ല അലംഭാവവും സംഭവിക്കുമോ എന്ന ആകുലതയുണ്ടായതുകൊണ്ട് ഞാൻ കല്യാണം കഴിക്കുക പോലും ചെയ്തിട്ടില്ല. അതിലും എനിക്ക് വിഷമമില്ല നബിയേ. ഇന്ന് എൻ്റെ ഉമ്മയെ ചുമന്നുകൊണ്ട് ഞാൻ എൻ്റെ ജോലി സ്ഥലത്തേക്ക് പോയി. അങ്ങനെ തിരിച്ചു വരുമ്പോൾ ഞാൻ റംള ചുട്ട പാഴ് പാറയുടെ മുകളിൽ ചവിട്ടി. ഹബീബായ തങ്ങളെ, ഫവല്ലാഹി റബ്ബ് സാക്ഷി, ഒരു മാംസ കഷ്ണം ആ കല്ലിന്റെ മുകളിൽ വെച്ചാൽ ലന്നളിജത്ത്, അത് വെന്ത് പോകുമായിരുന്നു. അറബ് രാജ്യത്തെ ചൂടറിയാറില്ലയോ? ചെരുപ്പില്ലാതെ മാർബിളിലൂടെ ചവിട്ടി നടക്കാൻ കഴിയാത്ത വലിയ ചൂടുള്ള പാറ. ആ പാറയിൽ ചവിട്ടി ചവിട്ടി ചെരുപ്പ് പൊട്ടി ചവിട്ടി ചവിട്ടി പൊള്ളലേറ്റ് അങ്ങനെ വന്നതാണ് ഹബീബേ. എനിക്കറിയേണ്ടത് ഒരു കാര്യമാണ്, ആ വേദന സഹിച്ചതിനെനിക്ക് പരിഭവമില്ല, കല്യാണം കഴിക്കാൻ കഴിയാത്തതിൽ എനിക്ക് പരിഭവമില്ല, എൻ്റെ ഉമ്മയെ ചുമക്കേണ്ടി വന്നതിൽ എനിക്ക് പരിഭവമില്ല. എനിക്കറിയേണ്ടത് രാജാതിരാജനായ Allah, Allah വിൻ്റെ മുമ്പിൽ ഞാൻ വരും, എൻ്റെ ഉമ്മ വരും. ആ സമയത്തൊരു ഉമ്മയോടുള്ള ബാധ്യത വീട്ടിയവനായി എന്നെ പരിഗണിക്കുമോ ഹബീബേ? അറിയാൻ താല്പര്യമുണ്ടെന്ന് പറയുമ്പോ അവിടുന്ന് പറഞ്ഞത് പറയാനായിട്ടില്ല. ഉമ്മ നിന്നെ ഗർഭം ചുമന്നിട്ടുണ്ട്, നീ ഉമ്മയെ ഗർഭം ചുമന്നിട്ടില്ല. ഉമ്മ നിന്നെ വേദന സഹിച്ച് പ്രസവിച്ചിട്ടുണ്ട്, നീ ഉമ്മയെ പ്രസവിച്ചിട്ടില്ല. നിന്റെ ജീവിതാന്ത്യം വരെ നിന്റെ ശരീരത്തിലെ ഹൃദയവും ലിവറും ബ്രെയിനുമൊക്കെ പ്രവർത്തിക്കാൻ ആവശ്യമായ എസ് ഒ എസ് എന്ന് പറയുന്ന ഘടകം മേടിച്ച മുലപ്പാല് നിനക്ക് നിന്റെ ഉമ്മ തന്നിട്ടുണ്ടെങ്കിൽ തിരിച്ചങ്ങനെ ഒരു സംവിധാനം നിനക്ക് കൊടുക്കാൻ കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് പറയാനായിട്ടില്ല മോനെ. സേവനം തുടർന്നോ, മരണപ്പെട്ടാലും മറക്കണ്ട. അതുകൊണ്ട് ഓ ഉമ്മമാരെ, ഓ ജ്യേഷ്ഠന്മാരെ, ഓ സഹോദരന്മാരെ, നമ്മൾ ഉമ്മയുടെ മക്കളല്ലയോ? നമ്മൾ കാരണം ഉമ്മ കരയരുത്, നമ്മുടെ കാരണം ഉമ്മ മനസ്സ് വിഷമിക്കരുത്. ആ ഒരു ചിന്ത വേണം. അതോടുകൂടെ ബാപ്പയെക്കുറിച്ചും നമുക്ക് ചിന്ത വേണോ? നമ്മുടെ ബാപ്പമാരാണ് നമുക്ക് ഈ ജന്മം നൽകിയത്, നമുക്ക് വേണ്ട സംവിധാനങ്ങൾ നൽകിയത് ബാപ്പയാണ്. അതുകൊണ്ട് ബാപ്പയെ മറക്കണ്ട.
ഓ സഹോദരന്മാരെ, ഓ കുട്ടികളെ, തേങ്ങ ഉണ്ടോ മോനെ? എവിടെ എടുത്തു തെങ്ങ്? തെങ്ങ എവിടെ? ആ, അതിന്മേൽ തേങ്ങ ഉണ്ടോ? ഉണ്ടോ? ഇല്ല, ഉണ്ട്. അപ്പൊ നമ്മളെ വീട്ടിൽ തെങ്ങുണ്ടാവുമല്ലോ, അതിൽ റോട്ടിൽ തെങ്ങുണ്ടാവും, കുറേ തെങ്ങുകളുണ്ട്. ഈ തെങ്ങിൻ്റെ മേലെ തേങ്ങ ഉണ്ട്. ഈ തേങ്ങയുടെ ഉള്ളിൽ വെള്ളം ഉണ്ടാവും. തേങ്ങൻ്റെ ഉള്ളിലെ വെള്ളം നമ്മൾ ആരെങ്കിലും സിറിഞ്ചിൽ ഇങ്ങനെ കുത്തി അകത്താക്കിയതാ? അല്ല, അത് അതിൻ്റെ കൊതുമ്പിലൂടെ കുരലിലൂടെ ഇങ്ങനെ വന്നതാണ്. അത് അവിടേക്ക് വന്നത് തടിയിലൂടെ കയറിയതാണ്. ഈ തടിയിലേക്ക് കയറിയത് തെങ്ങിൻ്റെ വേരുന്നാണ്. ഈ വേരിൻ്റെ തല ഇങ്ങനെ കൂർത്തിട്ടുണ്ടാവും. അതെന്തിനാണ്? വെള്ളം കുടിക്കാൻ വേണ്ടി പോകുന്ന സമയത്ത് ഉറപ്പുള്ള സ്ഥലം ഉണ്ടെങ്കിൽ ഒന്ന് കുത്തും, എന്നിട്ട് തുളയുന്നില്ലെങ്കിൽ കയറി മറിയും. അങ്ങനെ എവിടുന്നാണോ വെള്ളം കിട്ടുന്നതെങ്കിൽ ആ വെള്ളം ഇങ്ങനെ വേര് കുടിക്കും. അത് കുടിച്ചിട്ടാണ് തേങ്ങയിലെത്തിയത്. പക്ഷേ തേങ്ങക്കറിയില്ല തെങ്ങിൻ്റെ വേരിൻ്റെ ത്യാഗം. ഈ വേര് സഹിച്ച ബുദ്ധിമുട്ട് തേങ്ങക്കറിയോ? തേങ്ങ കാണുന്നുണ്ടോ? ഇല്ല. ഇതുപോലെ നമ്മുടെ ബാപ്പ സഹിക്കുന്ന ത്യാഗം നമ്മൾ കാണുന്നില്ല. ചിലപ്പോ എട്ടാം ക്ലാസ്സിൽ ജയിച്ചാൽ സൈക്കിള് വേണമെന്ന് പറയും, പ്ലസ് വണ്ണിലേക്ക് എത്തിയ സ്കൂട്ടി വേണമെന്ന് പറയും. പക്ഷേ നമ്മുടെ മാതാപിതാക്കളുടെ ഫിനാൻഷ്യൽ കപ്പാസിറ്റി എങ്ങനെയുണ്ട് എന്നുള്ളത് അറിയോ നമ്മൾ ചിന്തിക്കണ്ടേ? അതുകൊണ്ട് അവരുടെ ത്യാഗം വലുതാണ്, അവരെ മറക്കാൻ പറ്റൂല.